നമസ്കാരം. സംസ്കാരമുണ്ടെന്ന് നടിക്കുന്ന, സാക്ഷരതയുണ്ടെന്ന് നടിക്കുന്ന, വിദ്യാഭ്യാസമുണ്ടെന്ന് നടിക്കുന്ന മലയാളികളുടെ ശ്രദ്ധക്ക്, ഞാൻ പച്ചക്ക് പറയുന്ന ഒരു യൂട്യൂബർ അല്ലെന്ന് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നാട്ടിൽ നടക്കുന്ന അഴിമതിയും അക്രമവും കണ്ട് മടുത്തതിന് ശേഷം ആ വിഷമം കൊണ്ടാണ് ഞാൻ ഈ പച്ചക്ക് ഇവിടെ നടക്കുന്ന അനീതികളും അഴിമതികളും വിളിച്ചു പറയുന്നത്. ഇപ്പോൾ ഇന്നലെ ഞാൻ ആലപ്പുഴക്ക് പോകുമ്പോൾ അരൂര് കഴിഞ്ഞ് അരൂർ കായലിന് കുറുകെയുള്ള വലിയ പാലത്തിൽ പകുതി ഭാഗം സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, പകുതി ഭാഗം ഇല്ല. എന്താണ് അരൂരുള്ളവർ ഏറ്റവും കൂടുതൽ നികുതി പിരിക്കുന്ന അരൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും ആലപ്പുഴ അതിർത്തിയിലുള്ള ആ പാലത്തിൽ എന്തുകൊണ്ടാണ് പകുതി പോസ്റ്റ് ഇട്ടത്, പകുതി വഴിവിളക്കുകൾ സ്ഥാപിച്ചത് എന്ത് എന്ന് ചോദിച്ചപ്പോഴും സംസ്കാരമില്ലാത്ത രാഷ്ട്രീയ അന്തം കമ്മികൾ, അണികൾ, വെറും പരനാറികൾ അതിൻ്റെ അടിയിൽ വന്ന് ഗുണ്ടായിസവും തെറിയും. എനിക്ക് ഈ തെറിയും ഇതൊന്നും ഒരു പ്രശ്നമില്ല. കാരണം നമ്മുടെ മക്കളും തലമുറയും പ്രമുഖരും ഉന്നതരും കളക്ടറും DGPയും തഹസിൽദാരും മജിസ്ട്രേറ്റും എല്ലാം അനുഭവിക്കാൻ പോവുകയാണ്. ആർക്കും ആരോടും കടപ്പാടോ ബഹുമാനവുമില്ല, സത്യവും നീതിബോധമുള്ളവരുമില്ല. അതുകൊണ്ട് ഇതിങ്ങനെ തുടരും. എന്നെ തെറി പറഞ്ഞ് തോൽപ്പിക്കാന്ന് ഏതെങ്കിലും അന്തം കമ്മികൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും പാഴ്വേലയാണ്. എടാ, വൈറ്റില പാലം പൊളിക്കാതെ, വൈറ്റില പാലം പൊളിക്കാതെ 10 ലക്ഷം പേര് ഒരു ദിവസം യാത്ര ചെയ്യുന്ന വൈറ്റില പാലത്തിന്റെ അടിയിൽ കൂടി പോവാൻ പറ്റില്ല. അത് ബെന്നി ജോസഫ് പറയണല്ലോ. നിനക്കൊക്കെ കണ്ണിലെന്താ മത്ത കുത്തിയേക്കുവാണ്, മത്ത കുത്തിയേക്കുവാണോ, കാണാൻ പാടില്ലേ? വൈറ്റിലയിൽ പോയി കഴിഞ്ഞാൽ വൈറ്റില ജംഗ്ഷനിൽ ഇത് കാണാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞു, മെട്രോ റെയിൽ ഏറ്റവും ആധുനികമായി പണിഞ്ഞ DGP general മാനേജറായിട്ടുള്ള അല്ലെങ്കിൽ ചെയർമാനായിട്ടുള്ള DGP ബെഹ്റയുള്ള കൊച്ചി മെട്രോ റെയിലിന്റെ എളംകുളം മെട്രോ സ്റ്റേഷൻ, സഹോദരൻ അയ്യപ്പൻ റോഡിൽ വൈറ്റില എത്തുന്നതിന് മുമ്പ് എളംകുളം മെട്രോ സ്റ്റേഷന്റെ മുകളിലെ ഭാഗം ഏകദേശം 14 തൂണ് പൊട്ടിപ്പൊളിഞ്ഞ് വീഴുകയാണ്. അത് തുണി ചുറ്റി വെച്ചുകയാണ്, അതായത് കോണകം ഉടിപ്പിച്ച് വെച്ചേക്കുവാണ് തൂണുമേൽ. അപ്പോൾ അവർ പറയണത് അത് ഈ ശ്രീധരൻ പണിതതല്ലേ എന്ന്. ഈ ശ്രീധരൻ പണിതതല്ല. ആലുവ മുതൽ കലൂര് വരെയാണ് ഈ ശ്രീധരൻ മെട്രോ റെയിൽ പണിതത്. അതിനുശേഷം ഏതോ ഉടായ്പ കമ്പനികളും നമ്മുടെ കൈയിട്ട് വാരലും അഴിമതിക്കാരുമായവർ ചെയ്തുകൊണ്ട് ഈ പ്ലാസ്റ്റർ പൊളിഞ്ഞ് വീഴുവാണ് വണ്ടിയുടെ മുകളിലും ആൾക്കാരുടെ തലയിലൊക്കെ. പത്രമാധ്യമങ്ങളാവട്ടെ, ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് പറയണവര് നക്കാൻ കിട്ടിയാൽ വാർത്തകൾ എഴുതില്ല. അങ്ങനെ മെട്രോ റെയിൽ എളംകുളം സ്റ്റേഷന്റെ മുകളിൽ 14ഓളം തൂണ് പൊട്ടിപ്പൊളിഞ്ഞ് അത് തുണി ചുറ്റി വെച്ചിരിക്കുവാണെന്ന് പറഞ്ഞപ്പോഴും അന്തം കമ്മികൾ, രാഷ്ട്രീയ ഗുണ്ടകൾ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ജീവിക്കുന്ന ചില ചെറ്റകൾ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറഞ്ഞ ബെന്നിച്ചേട്ടൻ കുലുങ്ങോ? ഇല്ല.
ഞാൻ പച്ചക്ക് പറഞ്ഞ് ഓരോ അഴിമതികളും അക്രമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതല്ലാതെ ഇനി ഞാൻ കോടതി പോവുകയോ ഒരു പ്രവൃത്തി ചെയ്യുകയോ ഇല്ല. കാരണം കേരളം ഒന്ന് തൊലഞ്ഞാലേ ഇനി നന്നാവുള്ളൂ, കേരളം ഒന്ന് നശിച്ചാലേ ഇനി നേരെയാവുള്ളൂ. കാരണം പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ജനങ്ങളെ പറ്റിച്ച് കട്ട് തിന്നുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ട് MLA, MP, മന്ത്രിയും കളക്ടറും മറ്റവനും തഹസിൽദാരും ഒക്കെ കോൺട്രാക്ടറും ഉരുളക്കിഴങ്ങ് സൊസൈറ്റിയും വീണ തേങ്ങ പറക്കലും വീണ മാങ്ങ പറക്കലും എല്ലാം മൊത്തത്തിലുടായിപ്പും കഞ്ചാവും മയക്കുമരുന്നുമായി ഇത്ര നാറിയ ഒരു കാലഘട്ടം. കഞ്ചാവും മയക്കുമരുന്നും അഴിമതിയും അക്രമവും കൊള്ളയും കൊലയും, തള്ളയെ മകൻ കൊല്ലുന്നു, മകൻ തള്ളയെ കൊല്ലുന്നു, കാമുകിയെ ചിറ്റിക കടിച്ചു കൊല്ലുന്നു, കുട്ടികൾ ഒരുവിധം യുവാക്കൾ 90% MDMA കഞ്ചാവിലും അടിമപ്പെട്ടു. രാഷ്ട്രീയ അലവലാദികളാവട്ടെ എങ്ങനെയും കഞ്ചാവ് വിറ്റിട്ടായാലും ആളെ കൊന്നിട്ടായാലും അവയവ കച്ചവടം ചെയ്തിട്ടായാലും നക്കി തിന്നുന്നു. അപ്പൊ എനിക്കിതൊന്നും പറയാനേ പറ്റുള്ളൂ, നിങ്ങൾ അനുഭവിക്കുക. ബെന്നിച്ചേട്ടൻ 66 വയസ്സായ ബെന്നിച്ചേട്ടൻ ഇനി ആരും നന്നാക്കുകയും വേണ്ട, ആരും അങ്ങോട്ട് മൂക്കി കയറ്റിക്കളയോന്നും പറയണ്ട. വെറും വൃത്തികെട്ട ഭരണം, കള്ളത്തരവും നുണയും പറയുന്ന ഒരു ഭരണം. പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ നീതിയില്ല, നിയമവാഴ്ച നഷ്ടപ്പെട്ട ഒരു നാട്ടിൽ പോലീസുകാർ കഞ്ചാവ് വിൽക്കുന്നു, പോലീസുകാർ അഴിമതി നടത്തുന്നു, പോലീസുകാർ കൈക്കൂലിയുടെ കെടുകാര്യസ്ഥത, മന്ത്രിയും ചീഫ് സെക്രട്ടറി എല്ലാം പട്ടിണി പാവങ്ങളായിട്ട് പണ്ടാറൊടുങ്ങി കിടക്കണ ഈ കാലഘട്ടത്തിലും കട്ട് തിന്നുന്ന കേരളത്തിൽ ആരുണ്ടിങ്ങനെ പറയാൻ? അല്ലെങ്കിൽ 140 MLA-മാർ അഴിമതി കൂടാതെ ചെയ്ത ഒരു പദ്ധതിയുടെ പേര് ഇതിൽ പറയാമോ? പിന്നെ കുറെ ബ്ലണ്ടർ അടിക്കും, നിങ്ങൾ സ്വിറ്റ്സർലൻഡിൽ പോയി മറ്റേ കമ്പനി അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന്. ശരിയാണ്, രാഷ്ട്രീയക്കാരെ കാല് നക്കി ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്ത് കാല് നക്കി നിൽക്കുന്ന ചില വ്യവസായികൾക്ക്, എല്ലാവർക്കും അല്ല, ചില വ്യവസായികൾക്ക് കേരളം നല്ലതാണ്. ചില വ്യവസായികൾക്ക് മാത്രമാണ് കേരളം നല്ലത്. കാരണം അവർക്ക് വഴിവിട്ട ആനുകൂല്യങ്ങൾ കിട്ടും. നമ്മൾ ഒരു മൂന്നാല് സാധാരണക്കാർ ഒരു കൃഷി ചെയ്യാനോ ഒരു വ്യവസായം ചെയ്യാനോ ഇറങ്ങിയാൽ ഊച്ചാളി രാഷ്ട്രീയ ഗുണ്ടകൾ, ലോക്കൽ സെക്രട്ടറി എന്നൊക്കെ പറയണ കുറെ പഞ്ചായത്ത് പ്രസിഡന്റും കുറെ രാഷ്ട്രീയ പ്രവർത്തകരും നമ്മുടെ സ്ഥാപനം പൂട്ടിച്ചിരിക്കും. ഒരു യൂസഫ് അലിയോ ഒരു രവിപിള്ളയോ ഒരു VKCയോ ഒരു കൊച്ചൗസേപ്പൊക്കെ പിടിച്ചു നിൽക്കണ്ടെങ്കിൽ അതിന്റെയൊക്കെ പുറകിൽ പല ചീഞ്ഞു നാറുന്ന കഥകളുമുണ്ട്, അതിന്റെ അകത്ത് പല ഇടപാടുകളുമുണ്ട്. നേരെ പോകുന്നവൻ ഇപ്പൊ ലുലു പോലെ സാധാരണക്കാരന് ഒരു ലുലു ഇവിടെ നടത്താൻ പറ്റുമോ? എന്തെല്ലാം വഴികൾ പറഞ്ഞ് മുടക്കി ഇവര് നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പൊ ഞാനിങ്ങനെ പച്ചക്ക്, പിന്നെ എന്നെ കാണുമ്പോൾ ചിലർ പറയുന്നുണ്ട്, ചേട്ടൻ ഇപ്പൊ പച്ചക്ക് പറയണ കാണാനില്ലല്ലോ എന്ന്. പോലീസ് അടക്കം രാഷ്ട്രീയ പാർട്ടികളടക്കം എന്നെ റിപ്പോർട്ട് ചെയ്ത് ഞാൻ പച്ചക്ക് പറയുന്നത് ജനങ്ങളിൽ എത്തുന്നില്ല. എനിക്കൊരു നിർബന്ധമില്ല. 30 ലക്ഷം പേരോളം കണ്ടുകൊണ്ടിരുന്ന പച്ചക്ക് പറയുന്നത് ഇപ്പോൾ 30,000 40,000 പേരുടെ എത്തുന്നുള്ളൂ. മതി. കാരണം തൊലയാൻ പോകുന്ന ഒരു സംസ്ഥാനം, ബംഗാളിനെക്കാട്ടിലും നാശമാവുന്ന കമ്മ്യൂണിസം കൊണ്ട് തൊലക്കുന്ന പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ് ധൂർത്തടിച്ച് കോർപ്പറേറ്റിന്റെ നിന്ന് കിട്ടുന്നത് മേടിച്ച് നക്കി തിന്നുന്ന ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പാർട്ടി ഭരിക്കുന്ന കേരളം രക്ഷപ്പെടില്ല.
വിഴിഞ്ഞം തുറമുഖത്ത് ഇപ്പൊ കപ്പൽ വന്ന് കപ്പൽ വന്നെന്ന് പറഞ്ഞു. അതിനുവേണ്ടി 20-25 കൊല്ലം പ്രവർത്തിച്ച ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം അവിടെ നടപ്പാക്കിയിട്ടില്ല. ഇതെല്ലാം തട്ടിപ്പും വെട്ടിപ്പുമാണ്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കും, വേണമെങ്കിൽ രക്ഷപ്പെടുക. എനിക്കൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് എൻ്റെ നന്മക്കും എൻ്റെ കാര്യത്തിലും ആരും ഇടപെടേണ്ട, എനിക്ക് ഒരു സഹായവും ആവശ്യമില്ല. റോട്ടി ചാവാൻ കിടന്നാൽ പോലും ഒരു തുള്ളി വെള്ളമോ സോഡയോ എനിക്ക് തരരുത്. കാരണം ഞാൻ അത്ര വെറുത്തു. അതുകൊണ്ട് പച്ചക്ക് പറയുകയാണ്, ഞാനിവിടെ നടക്കുന്ന അഴിമതികൾ ചൂണ്ടിക്കാണിക്കും. അത് ഏത് ദേവേന്ദ്രൻ വന്നാലും ഏത് മുത്തുപ്പട്ടർ വന്നാലും ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇഷ്ടമുള്ളവരെടുക്കുക. എങ്ങനെ വന്ന് വന്ന് ആ SFIയിലെ 5 പിള്ളേർ എങ്ങനെയുണ്ട് കോമ്പസിന് കുത്തി ഒരുത്തനെ പണ്ടാരം അടിക്കില്ലേ? ഇതൊക്കെ വെറും തുടക്കമാണ്. സിദ്ധാർത്ഥിനെ കൊന്നപ്പോൾ നമ്മൾ വിചാരിച്ച് വെള്ളം കൊടുക്കാണ്ട് SFI പ്രവർത്തകർ സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നപ്പോൾ നമ്മൾ വിചാരിച്ച് ഇനി ഉണ്ടാവില്ലെന്ന്. പക്ഷെ പിന്നെ അഞ്ചെണ്ണത്തിനെ കൊന്നു. TPA 51 വെട്ടുവെട്ടി കൊന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ച് ഇനി രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാവൂലെന്ന്. അഭിമന്യു മറ്റേ SFIയിലെ കൊല അത് ഇതൊക്കെ നോക്കുമ്പോ രാഷ്ട്രീയം ഇന്ന് ആൾക്കാരെ കൊന്ന് കൊല വിളിച്ച് അക്രമവും കൊള്ളയും നടത്തി ജീവിക്കുന്ന ഒരു രാഷ്ട്രീയമുള്ള ജനാധിപത്യം രക്ഷപ്പെടില്ല. അതുകൊണ്ട് ഞാൻ പച്ചക്ക് പറയുന്ന സഹോദരൻ അയ്യപ്പൻ റോഡിൽ എറണാകുളത്ത് കൊച്ചി മെട്രോയുടെ എളംകുളം സ്റ്റേഷനിലെ 14 തൂണുകൾ ഒരു വർഷമായി പൊട്ടിപ്പൊളിഞ്ഞു വീഴുമ്പോൾ കെട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ശ്രീധരൻ പണിതതല്ല. 2, അരൂർ മേൽപ്പാലത്തിൽ പകുതി ഇലക്ട്രിക് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിരിക്കുന്നു, ബാക്കി പകുതി ഇടാനുള്ള. ഇവന്മാരാണ് കേരളയിൽ ഉണ്ടാക്കാൻ പോണത്. കട്ട് തിന്നാനുള്ള പദ്ധതികൾ കൊണ്ടുവരാനും കൈയിട്ട് വാരി തിന്നാനുമല്ലാതെ ജനങ്ങൾക്കും നാടിനും വേണ്ട ഒരു പദ്ധതിയും ഇവിടെ ഒരുത്തരും കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല. അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും നക്കാൻ കിട്ടിയാൽ മതി. അങ്ങനെ നക്കി തിന്നുന്ന രാഷ്ട്രീയത്തെയാണ് ഞാൻ എതിർക്കുന്നത്. നല്ല രാഷ്ട്രീയം വരട്ടെ, നല്ല രാഷ്ട്രീയ നേതാക്കൾ വരട്ടെ, നല്ല യുവാക്കളും യുവതികളും വരട്ടെ. വെറും പ്രതീക്ഷ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പച്ചക്ക് പറയണത്, നിങ്ങൾ ഷെയർ ചെയ്യണമൊന്നുമില്ല, കമന്റ് ചെയ്യണമൊന്നുമില്ല, ആർക്കും കണ്ണൊന്നുമില്ല. നിങ്ങളൊക്കെ മക്കളായിട്ട് അനുഭവിക്കാൻ പോകണം, അതങ്ങോട്ട് അനുഭവിച്ചാൽ മതി. എനിക്കൊരു പ്രതീക്ഷയുമില്ല കേരളം രക്ഷപ്പെടുമെന്ന്. ഒരു 25 കൊല്ലം സാക്ഷാൽ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും യേശുക്രിസ്തു വന്നാലും കേരളം രക്ഷപ്പെടില്ല. അത്രക്കധികം മയക്കുമരുന്നും കഞ്ചാവും ഗുണ്ടായിസവും പലിശക്കാരും നികുതി വെട്ടിപ്പും ഉടായിപ്പും എല്ലാം ആയിക്കഴിഞ്ഞു. നിങ്ങൾ അനുഭവിക്കുക. പിന്നെ ഏതെങ്കിലും അന്തം കമ്മി രാഷ്ട്രീയ ഗുണ്ടകൾക്ക് എന്നെ തെറി പറഞ്ഞ് തോൽപ്പിക്കണമെന്നോ കൊല്ലണമെന്നുണ്ടെങ്കിൽ അത് വലിയ പള്ളി പോയി പറഞ്ഞാൽ മതി. അതിലൊന്നും ഒരു പേടിയില്ല. കാരണം പട്ടിയടിച്ച് പിള്ളേരെ കൊല്ലുന്ന ഒരു നാട്ടിൽ, ദിവസവും 8-10 പേര് വണ്ടി ഇടിച്ച് ചാവുന്ന ഈ നാട്ടിൽ, ദിവസവും 10 കൊലപാതകം നടക്കുന്ന ഈ നാട്ടിൽ എന്നെയാണ് അടാ തെറി പറഞ്ഞ് തോൽപ്പിക്കുന്ന അന്തം കമ്മി അടിമ വെറും ന്യായീകരണ തൊഴിലാളികളായി വെറും ഉച്ഛിഷ്ടം കഴിച്ച് ജീവിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരാണ് എന്നെ ഉച്ചാളിത്തരം പറഞ്ഞ് പേടിപ്പിക്കണം. അതൊക്കെ അങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഈ നാട് നന്നാവണമെങ്കിൽ യുവാക്കൾ, വിദ്യാർത്ഥികൾ ജനാധിപത്യത്തിൽ ഇടപെടണം, അഴിമതിക്കെതിരെ പൊരുതണം, അനീതിക്കെതിരെ പൊരുതണം. കഴിയുമെങ്കിൽ ചെയ്, നിങ്ങൾക്ക് വേണ്ടി. അല്ലാണ്ട് എനിക്കും എൻ്റെ മക്കൾക്ക് വേണ്ടി ആരും ഉണ്ടാക്കണ്ട. നിങ്ങളും നിങ്ങളുടെ മക്കളും രക്ഷപ്പെടണമെങ്കിൽ ഇനിയെങ്കിലും രാഷ്ട്രീയ കൊള്ളയും അഴിമതിയും അക്രമവും അവസാനിപ്പിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.